രണ്ടു ദിവസമായി കട്ടപ്പനയിൽ നടന്നു വന്നിരുന്ന സി.പി.ഐ ഇടുക്കി ജില്ലാ സമ്മേളനം സമാപിച്ചു. സെക്രട്ടറിയായി രണ്ടാം തവണയും കെ സലീംകുമാറിനെ സമ്മേളനം തിരഞ്ഞെടുത്തു. 51 കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്ത് കർഷകർക്കും തൊഴിലാളികൾക്കും ഒപ്പം നിന്ന് ഒറ്റക്കെട്ടായി പാർട്ടി മുന്നോട്ടു പോകുമെന്ന് കെ സലീംകുമാർ പറഞ്ഞു.
മുതിർന്ന സിപിഐ നേതാവ് പി പളനിവേൽ അന്തരിച്ചതിനെ തുടർന്ന് ആഘോഷങ്ങൾ ഒഴിവാക്കിയായിരുന്നു ഇത്തവണ സി.പി.ഐ ഇടുക്കി ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. ടൗൺ ഹാളിൽ കാനം രാജേന്ദ്രൻ നഗറിൽ 2 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന സമ്മേളനത്തിന് സമാപനമായി. 51 അംഗ പുതിയ ജില്ലാ കമ്മിറ്റിയെയും സെക്രട്ടറിയായി വീണ്ടും കെ സലീംകുമാറിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്ത് കർഷകർക്കും തൊഴിലാളികൾക്കും ഒപ്പം നിന്ന് ഒറ്റക്കെട്ടായി പാർട്ടി മുന്നോട്ടു പോകുമെന്ന് കെ സലീംകുമാർ പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചു വരുവാൻ ശക്തി പകരുവാൻ, ഈ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടിയിട്ടുമാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലയിലെ ശക്തമായ അടിത്തറയുള്ള പ്രസ്ഥാനമെന്ന നിലയിൽ കൂടുതൽ കരുത്തോടുകൂടി ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. പാർട്ടിയും പാർട്ടി സഖാക്കന്മാരും ഈ സമ്മേളനം ഏറ്റെടുക്കുകയും അത് സന്തോഷപൂർവ്വം നല്ല നിലയിൽ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K P Rajendran, Sathyan Mokeri, P P Suneer, K K Ashraf, K K Sivaraman, E S Bijimol, V K Dhanapal, Jaya Madhu, Kusumam Satheesh, M K Priyan, Prince Mathew, C U Joy തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. News bureau, Kattappana.